ഈ സ്റ്റോറി ടെല്ലർ എന്ന് പറയുന്നത് ഇന്റർനാഷണലി വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്.
ഓക്കെ.
വളരെ ഇപ്പൊ ഇപ്പൊ ഇന്റർനെറ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ നെറ്റിൽ പോയിട്ട് ഏറ്റവും ആ, എന്താ പറയുക, റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള പ്രൊഫഷൻസിൽ ഒരെണ്ണമാണ് സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുട്ടികൾക്ക് സ്റ്റോറി പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ വലിയ ഒരു കാര്യമാണ്.
അതെ,
അതാണ് അറിഞ്ഞോ അറിയാതെയോ രാഹുലേട്ടൻ ചെയ്തോണ്ടിരിക്കുന്നത്.
അറി അറിയാതെ തന്നെയാണ് വിഷ്ണു, അറിയാ ഞാൻ ഇപ്പം വിഷ്ണു പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവം സ്റ്റോറി ടെല്ലർ നേരിട്ടുണ്ട്, ഇത്രയും വലിയ പരിപാടിയാണെന്ന്.
ആ അതെ അതെ അത് ഭയങ്കര വലിയൊരു കാര്യമാണ്.
ആ
കാരണം കുട്ടികളിലേക്ക് മോറൽസ് ഇൻഫ്യൂസ് ചെയ്യാണല്ലോ ഇവര്. ഇപ്പോൾ ഒരു ഈസോപ്പിന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നു. അതായത് ഒരു സ്ഥലത്തൊരു നീതിമാനായ ഒരു രാജാവ് ഉണ്ടായിരുന്നു, അയാൾ ഇങ്ങനെ ചെയ്തു.
അതെ അതെ
ഇപ്പൊ സോളമൻ രാജാവിന്റെ ഒക്കെ കഥ പറയുമ്പോൾ അങ്ങനല്ലേ, നീതി ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ആണ് കുട്ടികളിലേക്ക് പല വാല്യൂസ് കൊടുക്കണല്ലോ.
അതെ അതെ
അത് വലിയൊരു പ്രൊഫഷനായിട്ട് അവിടെ മനസ്സിലാക്കുന്നത്. ഈ സ്റ്റോറി ടെല്ലിംഗിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഒബ്സർവേഷൻ ആണ്. ഇപ്പോൾ തെയ്യത്തിന്റെ ഒരു സീരീസ് പറയുമ്പോഴും ഇപ്പോൾ തെയ്യത്തിന്റെ ഐതിഹ്യത്തെ പറ്റി പറയാം, അങ്ങനെയൊക്കെ പറയുമ്പോഴും അവിടെ ഒരു ചെറിയ കുട്ടി വളരെ രസമായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെണ്ട കൊട്ടുന്ന ഒരു കാര്യം പറയുന്നുണ്ട്.
മെസ്സിയുടെ ചെണ്ട കൊട്ടുന്ന
അത് അത്ര എളുപ്പത്തിൽ ആളുകൾ ചിലപ്പോൾ റീലിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തൊന്നും വരില്ല. ഈ ഒബ്സർവേഷൻ പണ്ട് മുതലേ ഉണ്ടോ?
പണ്ട് മുതലേ ഉള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഒബ്സർവേഷൻ, ഒബ്സർവ് ചെയ്ത ഒബ്സർവേഷൻ ആണെന്നുള്ളൊരു പരിപാടിയല്ല.
ആ
പോകുമ്പോൾ എല്ലാം മൊത്തത്തിലൊന്ന് നോക്കും.
ആ
എനിക്കൊന്ന് ആ സിനിമാ പരിപാടി മനസ്സിൽ കിടക്കുന്നുണ്ടായിരിക്കും, നാളെ എവിടെയെങ്കിലും അത് ഉപയോഗപ്പെടുമല്ലോ എന്നുള്ളൊരു സാധനം കൊണ്ടായിരിക്കാം മേ ബി.
ആ
പണ്ട് മുതലേ ഉള്ള, ഞാൻ എട്ടാം ക്ലാസ് മുതൽ ഷോർട്ട് ഫിലിം പിടിച്ച് തുടങ്ങിയ ആളാണ്.
ആ
എട്ടാം ക്ലാസ് നമ്മുടെ പഴയ ചെറിയ മൊബൈലിൽ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ എവിടെ പോയാലും ഈ പരിപാടിയുണ്ട്. ഇപ്പോഴും അതെ, എവിടെ പോയാലും മൊത്തത്തിലൊന്ന് നോക്കും, എന്താണ് അവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും അടുത്ത് സംഭവിക്കാൻ പോകുന്ന പരിപാടി എന്നുള്ളത് നോക്കാൻ നോക്കുന്ന പണ്ട് മുതലേ ഉള്ളതാണ്.
ഓക്കെ.
അതിൽ നിന്ന് കിട്ടിയതാണ് ഈ ചെണ്ടക്കാരൻ. പിന്നെ അവിടെ ഒരു മെസ്സിക്കാരനുണ്ടായിരുന്നു, ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല വിഷ്ണു.
ആ ആ ആ ആ ആ
ഈ തെയ്യം ഭയങ്കര രസമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു മെസ്സി ഇങ്ങനെ അത് തിരിഞ്ഞിരിക്കുക അവൻ, ഏതാ മറ്റേ മെസ്സി ടീഷർട്ടൊക്കെ ഇട്ടവൻ ഇങ്ങനെ തിരിഞ്ഞിരിക്കുക. അവൻ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ അതാ, ഇവിടെ വൻ പരിപാടി നടക്കുന്നത്, ഏതാ ഐതിഹ്യപരമായിട്ടുള്ള കരിഞ്ചാമു ആ ശ്രീ ചാമുണ്ടി തെയ്യം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മെസ്സി അങ്ങനെ ഒന്ന് നോക്കുക, ഏ പരിപാടിയൊക്കെ കണ്ട് മെസ്സി ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും.
ആ ആ റിച്വൽസ് നടക്കുന്നു.
സോ ഈ ഒബ്സർവേഷൻ പണ്ട് മുതലേ ഉള്ളൊരു പരിപാടി തന്നെയാണ്. പക്ഷെ അത് ഭയങ്കര ഗുണമായിട്ടേ ഉള്ളൂ കേട്ടോ.
യെസ്.
ഇപ്പം ഇപ്പം നോട്ടീസ് ചെയ്തില്ലേ, ഇപ്പം വിഷ്ണു നോട്ടീസ് ചെയ്തില്ലേ, അതുപോലെ എല്ലായിടത്തും ബാലി പോയപ്പോഴും അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ ആൾക്കാരുടെ.
ആ ആ ആ ആ ഈ രാവിലെ തന്നെ എങ്ങനെയാണ് ഫ്രൈഡ് റൈസ് കഴിക്കുക?
ആ അങ്ങനെ കുറേ പരിപാടിയുണ്ട് അവിടുത്തെ. എല്ലായിടത്തും പോകുമ്പോഴും ആ ഒരു പരിപാടി മൊത്തത്തിലുണ്ട് ഇപ്പോഴും.
ഈ കൊളോക്കിയലായിട്ടുള്ള ടേംസ് ഉപയോഗിക്കുമ്പോൾ, അതായത് നമ്മൾ എത്രമാത്രം ലോക്കലാവുന്നോ അത്രമാത്രം നമ്മൾ ആക്സെപ്റ്റബിൾ ആവുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സുരേഷ് ഏട്ടൻ്റെ സുരേഷ് ഗോപിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ദേ പോയി ഇതാ വന്നു എന്ന് അദ്ദേഹം പറയുന്നത് ഒരു ലോക്കലായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് നമ്മൾ വീട്ടിലൊക്കെ പറയും ദേ പോയി ഞാൻ വരുന്നു എന്ന് പറയുന്നത് എൻ്റെ റീച്ച് എന്തായിരുന്നു എന്ന് നമുക്കറിയാലോ.
അതെ അതെ
അതുപോലെയാണ് എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് റീലുകളെല്ലാം അവസാനിപ്പിക്കുന്നത്.
അങ്ങനെ ആവട്ടെ. അതെ,
അതിനും ആളുകൾക്ക് വല്ലാത്തൊരു ഇതുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ്. മറ്റതും പറയും, ഏതാ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും.
ഒപ്പം വിമർശനം.
ഇത് ഞാൻ സ്ഥിരം പറയുന്ന സാധനം കേട്ടോ.
ആ
അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ എന്നുള്ള സാധനം വളരെ ലോക്കലി ഞാൻ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ പറയും. അപ്പോൾ അണ്ണാ അങ്ങനെ ആവട്ടെ അണ്ണാ എന്ന് പറയുന്ന സാധനത്തിന് ഞാൻ കുറച്ച് എന്താ പറയുക, എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ.
ആ
ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം സ്ലാങ്ങിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ആവണമെന്നില്ല, അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ആ.
സോ അങ്ങനെ ഞാൻ സ്ഥിരം പറയാറുള്ള സാധനം തന്നെയാണ്. അതിനെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് കുറച്ചുകൂടെ മാന്യമായിട്ട്, മാന്യമായിട്ടല്ല കുറച്ചുകൂടെ രസകരമായിട്ട് അങ്ങ് പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ ആദ്യത്തേൽ. പിന്നെ അതങ്ങ് എല്ലാവരും പിന്നെ അത് പറയാൻ തുടങ്ങി. ഇപ്പോൾ ഇന്നലെ പിന്നെ ഞാൻ നമ്മുടെ കുന്നും പുറത്ത് വെച്ചിട്ട് ഭക്ഷണം മേടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും ഒരു പയ്യൻ ഈ പറഞ്ഞ പോലെ, ചേട്ടാ വീഡിയോസ് എല്ലാം കാണാറുണ്ട് ചേട്ടാ.
ആ. ആ.
അല്ല ഞാൻ പറഞ്ഞു thank you ചേട്ടാ. എന്നിട്ട് കൈ എടുത്തിട്ട് ഞാൻ പോകുന്നിടത്ത് അപ്പോൾ ശരി ചേട്ടാ അങ്ങനെ ആവട്ടെ.
<laughs>
എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ സാന്ത്വന ചേട്ടൻ അങ്ങനെ ഒരു സാധനമുണ്ട്, വ- വഴിയരികിൽ കണ്ടതാണ്.
ആ. ആ, ആ.
അപ്പോൾ എല്ലാവർക്കും ഓരോരോ ഇതുള്ളതുപോലെ ഇത് അറിയാണ്ട് വന്നതാണ് കേട്ടോ.
അതെ, അതെ, അതെ. ആ.
ഞാൻ ആ ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ അപ്പോൾ പിന്നെ അങ്ങനെ ആവട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ വീണ്ടും അതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം.
ഈ റീൽസിന്റെ ഒരു പിക്ചറൈസേഷൻ ഈ ഡേ ഇൻ my ലൈഫിലൊക്കെ ചെയ്യുമ്പോ നമുക്ക് പലപ്പോഴും കണ്ടിട്ട് ഇടയ്ക്ക് ഇതെന്താ ഇങ്ങനെന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രസന്റേഷൻ ഭയങ്കര ഹൈ വോളിയത്തിലൊക്കെ ആയിരിക്കും ആളുകൾ കഥ പറയുക, ഭീകരമായിട്ടുള്ള ട്രാൻസിഷൻസ്. ഇവിടെ ശരിക്കും അച്ചടി ഭാഷ പോലെ തന്നെ, ഏറെക്കുറെ അച്ചടി ഭാഷ പോലെ തന്നെ വളരെ അക്ഷരസ്ഫുടതയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാ വാക്കുകളുടെ ഇടയിലും പോസ് ഉണ്ട്, വ്യക്തതയുണ്ട്. ഇത് എഴുതിയിട്ടാണോ ചെയ്യുന്നത്?
ഇത് വലിയ പ്രോസസ്സാണ് വിഷ്ണു.
ആ.
ആ, എനിക്കൊരു റീല് ചെയ്യാനായിട്ട് ഏകദേശം എട്ടൊമ്പത് മണിക്കൂർ എടുക്കും.
ആ.
ദൈവസത്യം, ചുമ്മാ മറ്റേ തള്ളുന്നതല്ല, ചിന്നുവിനടുത്ത് ചോദിച്ചാൽ അറിയാം.
ആ.
ഞാൻ ആദ്യം എഴുതും.
ഉം.
ആദ്യം ഒരു രണ്ട് മണിക്കൂർ എടുത്ത് ഭയങ്കരമായിട്ട് ആലോചിക്കണം. രണ്ട് മിനിറ്റേ ഉള്ളൂ വീഡിയോ, രണ്ട് രണ്ടര മിനിറ്റേ ഉള്ളൂ വീഡിയോ.
ആ.
പിന്നെ എൻ്റെ ചിലപ്പോൾ മൂന്ന് മിനിറ്റും പോകാറുണ്ട് കേട്ടോ വീഡിയോസ്. അപ്പോൾ ഈ മൂന്ന് മിനിറ്റിന് വേണ്ടിയിട്ട് എഴുതുന്ന ഏകദേശം ഒരു രണ്ട് മണിക്കൂർ എടുക്കും. അപ്പം മിക്കപ്പോഴും കിടക്കാൻ നേരത്താണ് എഴുതുന്നത്. എഴുതി വയ്ക്കും, കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഇരുന്ന് ഓരോ ആ വിഷ്വൽ കാണും എഴുതും, വിഷ്വൽ കാണും എഴുതും.
ഉം.
അങ്ങനെ എഴുതി ഒരു രണ്ട് മണിക്കൂർ എഴുതാനെടുക്കും. ഈ എഴുതി കഴിഞ്ഞതിന് ശേഷം ഡബ് ചെയ്യുക.
ആ.
ഞാൻ ഡബ്ബിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വോയിസ് ഓവർ ഞാനങ്ങനെ വിളിക്കത്തില്ല. ഞാൻ പക്കാ ഡബ്ബിംഗ് പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു വർക്ക് സ്പേസ് ഉണ്ട്, അവിടെ ഇരുന്നിട്ട് നമ്മുടെ ഈ ചെറിയ കുഞ്ഞ് ബട്ടൺ മൈക്കില്ലേ, ആ ബട്ടൺ മൈക്ക് എടുത്ത് വെച്ച് കറക്റ്റായിട്ട് അതിനെ ഹോൾഡ് ചെയ്ത്, കാരണം ഇത് അടുത്തോട്ടായി കഴിഞ്ഞാൽ മറ്റേ അതിൻ്റെ ആ ടേം എനിക്ക് മറന്നുപോയി, ദും ദും എന്നടിക്കും.
ആ. ആ. ഉം, ഉം.
അപ്പം അതില്ലാതിരിക്കാൻ കറക്റ്റായിട്ട് ഇത് പിടിച്ച് ഓരോ ലൈനും ഡബ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ കേട്ട് അതിനിടയിൽ വരുന്ന സ്പേസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് മൊത്തത്തിൽ അങ്ങനെ.
ഉം.
അപ്പം അതിന് രണ്ട് മണിക്കൂർ എടുക്കും എങ്ങനെ പോയാലും, രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും ഈ ഡബ് ചെയ്തതൊന്ന് അലൈൻ ചെയ്യാനായിട്ട്.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഞാൻ പറഞ്ഞു വച്ചിരിക്കുന്നതുമായിട്ട് മാച്ച് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് എടുത്ത് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
മാച്ച് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസാണ്. വിഷ്ണു ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കറക്റ്റായിട്ട് ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം ബാലി പോയതിലാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് പറയുന്ന സാധനം ഇത് തന്നെയാണ്. ഏതാ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറയുന്ന സമയത്ത് ബാലിയിൽ ഞാൻ കണ്ടുമുട്ടിയ ഡ്രൈവർമാരുടെയും ഗൈഡുമാരും നമസ്കാരം പറയുന്നതാണ്. I mean ഒരു ബൈ പറയുന്നതാണ് ഞാൻ എടുത്ത് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ആ. അതെ, അതെ, അതെ. ആ, ആ.
അതായത് അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ എന്ന് അവരെൻ്റെ അടുത്ത് പറയും പോലെ ഞാൻ എടുത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
Okay, bye. Yes, yes. ആ.
ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.
മനസ്സിലായി, മനസ്സിലായി. സംഭവം മനസ്സിലായി. ആ.
ഈ അഞ്ച് പേരും ബൈ പറയുന്നതാണ്. ഒരാൾ നമസ്തേ, ഒരാൾ ബൈ, ഒരാൾ പിന്നെ കാണാമെന്നുള്ള രീതിയിൽ അഞ്ച്. അപ്പോൾ ഈ വിഷ്വലുമായിട്ട് മാച്ച് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് എടുത്ത് പിടിപ്പിക്കുക.
ഉം.
അപ്പോൾ ഇതിനെങ്ങനെ പോലെ ഒരു മൂന്ന് മണിക്കൂർ എടുക്കും. അപ്പോൾ മൂന്നും രണ്ടും അഞ്ചും രണ്ടും ഏഴ് മണിക്കൂറോളം ആയി ഇപ്പോൾ തന്നെ.
ആ, ആ.
പിന്നെ ലാസ്റ്റ് അറ്റകുറ്റപ്പണികളൊക്കെ കഴിഞ്ഞ് ഔട്ടിറങ്ങുമ്പോഴത്തേക്കും എട്ട് മണിക്കൂർ ഒരു റീലിനായി.
ഈ സൗണ്ട്സ്കേപ്പ് ചെയ്യുന്ന സമയത്തേ ഇപ്പൊ വളരെ സൂത്തിങ് ആയിട്ടുള്ള ബിജിയാണ് അരവിന്ദന്റെ അതിഥികളുള്ളത്.
ആ അതെ, അത് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്.
ആ, അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ബോധപൂർവ്വം ചെയ്യുന്നതാണല്ലേ?
ആ ആ മ്യൂസിക് ആദ്യത്തെ വീഡിയോ ഇല്ലേ, അതിൽ ഞാൻ അറിയാതെ ഇട്ടതാണ്.
ആ. ആ.
പിന്നെ എനിക്ക് വേറൊരു മ്യൂസിക്കിനെ പറ്റി ചിന്തിക്കാൻ പറ്റുന്നില്ല.
ഇതല്ലാണ്ട് ഇടയ്ക്ക് ഒരെണ്ണം ചെയ്തു, അതിന് എന്നെ ഒരുപാട് ഒരു വഴക്ക് പറഞ്ഞു, എന്തിനാണ് നല്ല സാധനമല്ലായിരുന്നു, എന്തിനാണ് നിങ്ങൾ പുതിയൊരു സാധനം ട്രൈ ചെയ്ത് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഓക്കെ ഇത് മതി, ആർക്കൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ.
ആ. ഉം.
ആരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. മോശം പറയാൻ അത്രയ്ക്കും നല്ല പാട്ടാണത്, അത്രയും നല്ലൊരു ഒ എസ് ടി ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, പാട്ടല്ല, ഓ ആ രാസാത്തിയുടെ ഒ എസ് ടി എടുത്തിരിക്കുന്നത്.
ആ, അതെ അതെ. രാസാത്തിയുടെ. ആ, അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാനത് മാറ്റാനും നിന്നില്ല, ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ നമ്മളായിട്ട് പുതിയ സാധനങ്ങളൊന്നും ട്രൈ ചെയ്യണ്ടല്ലോ, എല്ലാവർക്കും ഒരു സാധനം മതി, അപ്പോൾ പിന്നെ അത് തന്നെ മതി. പിന്നെ എൻ്റെ വോയിസായിട്ടത് മാച്ച് ആവുന്നുണ്ട്.
ആ ആ ആ.
അറി ഇതെല്ലാം അറിയേണ്ടതെന്ന് വീണതാണ് വിഷ്ണു. ഇപ്പോഴും ഞാൻ പറയുന്നത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ അറിയാതെ എടുത്തിട്ട ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് അത്. പിന്നെ അങ്ങ് സ്ഥിരമായി.
ആരെങ്കിലും ഇപ്പൊ വോയിസ് ഓവറിനോ ഡബിങ്ങിനൊക്കെ വിളിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും വിളിയൊന്നും വിളിയൊന്നും വന്നിട്ടില്ല. ഈ പറഞ്ഞ ഇപ്പം ഞാൻ ഇപ്പം സംസാരിക്കുന്ന പോലെ അല്ലല്ലോ അതിൽ.
ആ, അല്ല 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 അല്ല.
ഞാൻ വളരെ സോഫ്റ്റായിട്ട് വളരെ കാമായിട്ട് സംസാരിക്കുന്നത്. ഇപ്പം നമ്മൾ എനർജി ആയിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എനർജി ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും പോലെ അല്ലല്ലോ.
ആ ആ ആ.
വന്നിട്ടില്ല. താഴെ കമൻസ് വരാറുണ്ട് കേട്ടാ, ചേട്ടൻ പണ്ട് ആർ ജെ ആയിരുന്നോ എന്നാണ് എല്ലാവർക്കും ഡൗട്ട്.
<laughs>
ആർ ജെ അല്ലേ, ഞാൻ ഒരു ഒരു പരിപാടി ഇല്ലായിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി ഇല്ലായിരുന്നു, ആർ ജെ ആയിരുന്നോ.
ഉം.
പിന്നെ വേറൊരു സാധനം ഏറ്റവും കൂടുതൽ വരുന്ന സജഷൻ എന്താ അറിയോ, കുറച്ച് ബുക്സ് എടുത്തിട്ട് ഇത് ഞാനിരുന്ന് വായിക്കാൻ, കുറച്ച് വിഷ്വൽസൊക്കെ ഇട്ടിട്ട്, എല്ലാവരും പറയുന്ന വിഷ്വൽസും വേണ്ട ചേട്ടൻ, ബ്ലാക്ക് ആ സ്പോട്ടിഫൈയിലും ബാക്കിയുള്ളതിലും വരുന്ന പോലെ ചേട്ടൻ ഓഡിയോ ബുക്ക്, അത് തന്നെ കറക്റ്റ്.
ആ. ആ. ഓഡിയോ ബുക്ക്.
അപ്പോൾ കുക്കു എഫ് എമ്മോ അങ്ങനെ എന്തോ ആ അതുപോലെ ചേട്ടൻ കുറച്ച് ബുക്ക് എടുക്കുക, ചേട്ടൻ ഇതങ്ങ് വായിക്കുക.
ആ, യെസ്.
ചേട്ടൻ ഈ പറഞ്ഞ പോലെ വിഷ്വൽസ് ഒന്നും കാണിക്കേണ്ട, ബ്ലാക്ക് സ്ക്രീൻ ഇട്ടിട്ട്. ഞാൻ ആലോചിച്ചപ്പോൾ നല്ല രസമുള്ള പരിപാടിയാണ്.
അതെ അതെ, നല്ല രസമുള്ള പരിപാടിയാ.
ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് ഈ പറഞ്ഞ പോലെ എങ്ങനെ വരുമെന്നറിയില്ല. ഞാൻ ഞാനും ആലോചിച്ചു, ഇഷ്ടപ്പെട്ട ഒരു മൂന്ന് നാല് ബുക്ക് എടുത്തിട്ടേ. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ ബുക്ക് വായിക്കത്തില്ല, അതാണ് വായനയില്ല, വായന തീരെയില്ല, പണ്ട് തൊട്ടേ അങ്ങനെ വായന
ആ. പക്ഷെ ഭയങ്കര പ്രാസം ഒപ്പിച്ചിട്ടാണല്ലോ എപ്പോഴും സംസാരിക്കുക.
എങ്ങനെയോ വന്നാണ് എനിക്കറിയില്ല. ഞാൻ വായനയില്ല, ചിന്നുവാണ് വായിക്കുന്നത്. വീട്ടിൽ ഒരുപാട് ബുക്കുണ്ട്, ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറോളം ബുക്കുകളുണ്ട്.
ഓക്കെ.
ഞാൻ തൊടത്തേയില്ല, ഞാൻ തൊട്ട് നോക്കാറ് പോലുമില്ല. ആ പടം ഒരൊറ്റ ബുക്ക് മാത്രമേ വായിച്ചിട്ടുള്ളൂ. ഏതാണെന്നറിയാം? ഇട്ടിക്കോര.
ഓ.
എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ജോണറിലുള്ള ഒരു സാധനം ഇട്ടിക്കോര മാത്രം ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ വായിച്ചിട്ടുള്ള ഏക ബുക്ക് ഇട്ടിക്കോരയാണ്.
അതെ അതെ, ക്രൈം. അപ്പൊ എവിടുന്ന് ഇത്രയും ഇപ്പൊ ഒരു അമ്പലം കണ്ടു. ഇപ്പൊ സ- എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുള്ളൊരു റീലായിരുന്നു. അതായത് പത്മനാഭസ്വാമിയുടെ ഇവിടത്തിന്റെ ആരംഭസ്ഥാനം അല്ലെങ്കിൽ മൂലസ്ഥാനം ഇരിക്കുന്നത് ഏഹ് കാസർഗോഡ്.
അനന്തപുരം, ആ അനന്തപുരം ശ്രീക്ഷേത്രം, ആ മൂലസ്ഥാനം മൂലസ്ഥാനം ആ കാസർഗോഡാണ്.
എനിക്കത് അറിയില്ലായിരുന്നു സത്യമായിട്ട്.
അതെ അതെ അതെ.
ആ, അത് ഭയങ്കര ഇൻഫോർമേറ്റീവും കൂടിയായിരുന്നു. ആ, പക്ഷെ എല്ലാ അമ്പലങ്ങളെ പറ്റി പറയുമ്പോഴും അതിന്റെ ഐതിഹ്യങ്ങളെ പറ്റി പറയുമ്പോഴും വളരെ പെർട്ടിക്കുലറാ, അത് കൃത്യമായിട്ടാ അത് പറയുന്നത്. അതൊക്കെ ഇപ്പൊ എവിടുന്ന? സ- ഓ ഓ.
എനിക്കത് കേട്ട് ശീലിച്ചായിരിക്കും വിഷ്ണു. ആ എനിക്കൊന്ന് ഒരുപാട് വീഡിയോകളും സിനിമകളും ഒക്കെ കണ്ട് കേട്ട് ശീലിച്ചതാണ് സാധ്യതയുള്ളൂ. അല്ല ഒരിക്കലും വായിച്ച്. മലയാളത്തിൽ നല്ലതായിരുന്നു കുഞ്ഞിലെ മുതലേ മലയാളം മലയാളം എളുപ്പമായിരുന്നു എനിക്ക് മലയാളം വായിക്കാനും.
ഓക്കെ.
I mean ക്ലാസ്സിലാണെങ്കിലും മലയാളം സെക്കൻഡ് ലാംഗ്വേജ് എല്ലാം മലയാളമായിരുന്നു, ഹിന്ദിയിലോട്ടൊന്നും പോയിട്ടില്ല ഞാൻ.
ഉം. ഉം, ഉം, ഉം.
അപ്പം എനിക്കൊന്ന് കേട്ട് വന്നതും കേട്ട് വന്നത് തന്നെയാണ്, വേറൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ആലോചിക്കണം, തിരുവനന്തപുരമാണ്, അമ്മ പാറശാലയാണ്.
ആ.
അപ്പോൾ ഇതുമായിട്ടൊരു ബന്ധമില്ല. ഞങ്ങൾ സംസാരിക്കുന്ന മലയാളം വേറൊരു ഒരു ഡാൻസിങ് മലയാളമാണ്.
ആ. ഓ, പാറശാലയാണല്ലോ നിങ്ങൾ.
പാറശാലയാണ് എൻ്റെ അമ്മയുടെ തനി തനി I mean എൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് പാറശാല തന്നെയാണ്. ഐര എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഐരയല്ല മാറാടി എന്ന് പറഞ്ഞ പ്രോപ്പർ പാറശാലയാണ്.
ആ.
അപ്പോൾ അവിടെ നിന്നും വരാൻ സാധ്യതയില്ല, കാരണം ഞങ്ങൾ ഡാൻസ് കളിക്കുമ്പോഴാണ് നമ്മൾ മലയാളം സംസാരിക്കുന്നത്, ഇങ്ങനെ ഓളത്തിലാണ് ഞങ്ങൾ മലയാളം സംസാരിക്കുന്നത്.
ആ, ആ.
അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു കേട്ട് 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 വന്നതായിരിക്കാം ആയിരിക്കാം.